എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ പാരീസ് ഒളിമ്പിക്സിൽ അതീവ ഗുരുതരമായ ഒരു ഏഹ്, സംഗതി നടന്നിരിക്കുകയാണ്. അതെന്താണെന്ന് നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കാം. അത് മറ്റൊന്നുമല്ല, ഈ ക്രിസ്ത്യൻ മത അവഹേളനമാണ്. അത് ക്രിസ്ത്യാനികളെ ശരിക്ക് അവഹേളിച്ചിരിക്കുന്ന ഒരു ഉദ്ഘാടന ഏഹ്, എന്താ പറയുക, ഉദ്ഘാടന വേദിയായിരുന്നു ഇപ്പൊ നമ്മൾ ഈ കണ്ടത്. അപ്പോൾ അതിൽ ചെയ്തു വെച്ചത് എന്താന്ന് വെച്ചാൽ ഈ പിന്നെ ക്രിസ്ത്യാനികളുടെ ഒരു എന്തോ ഒരു ച- ചരിത്രപരമായിട്ടുള്ള ഒരു സംഗതി ഉണ്ട്, ജീസസിന്റെ അവസാനത്തെ ഊണ് ഊണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു രംഗം പല പല ചർച്ചുകളിലും വരച്ചു വെക്കുന്നുണ്ട്. വരച്ചു വെച്ചിട്ട് അപ്പൊ ഏതാണ്ട് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ വരച്ചു വെക്കാറുണ്ട്. അതിലത്തെ ഓരോരോ കഥാപാത്രങ്ങളൊക്കെ വരച്ചു വെക്കാറുണ്ട്. അപ്പൊ അതിനെ കോപ്പി ചെയ്തുകൊണ്ട് ആ ലാസ്റ്റ് സപ്പർ, ആ അതന്നെ, അല്ല മലയാളം പറഞ്ഞെന്നുള്ളൂ, അവസാനത്തെ ഊണ്, അല്ല അവസാനത്തെ അത്താഴം. ഓക്കെ, അപ്പോ ഈ ചിത്രമൊക്കെ വരച്ച് വെക്കണ കാരണം തന്നെ പിന്നെ അതുമല്ല, ഈ പല പല സ്കൂളുകളിലും ഈ നാടകം കളിക്കാറുണ്ട്. എന്തിന് ചർച്ചിൽ വരെ ഈ നാടകം ഇതിങ്ങനെ നാടകം രൂപത്തിൽ കാണിക്കാറുണ്ട്. അപ്പോ ഈ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിന് സാധാരണഗതിയിൽ ഈ മതമൊന്നും കടന്ന് മത മതം ഉപയോഗിക്കാറില്ല ഒരു സ്ഥലത്തും. ഇന്നേ വരെ ചരിത്രത്തിൽ മതം ഉപയോഗിച്ചിട്ടേ ഇല്ല. അധികം ഈ ഓരോ രാഷ്ട്രത്തിന്റെ പുരോഗമനം, ലോകത്തിന്റെ പുരോഗതി, നേട്ടങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളാണ് അധികം ഇടുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ഒന്നാം തരം ഡ്രില്ലുകളായിരിക്കും, നല്ല ആകർഷ ആകർഷണീയമായ. ഇപ്പൊ ചൈനയിലത്തൊക്കെ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഭയങ്കര ഡ്രില്ലാണ്, കണ്ടാൽ തന്നെ നമ്മൾ അന്തം വിട്ടു പോകും, അങ്ങനത്തെ ഡ്രില്ലാണ്. അങ്ങനെയൊക്കെയാണ് കാണിക്കാം. ഇത് ഫ്രാൻസിൽ പിന്നെ എത്തിയപ്പോഴേക്കിനും അവിടെ ഈ മതമായി. മതമായത് മാത്രമല്ല, അത് ചെയ്തു വെച്ച സംഗതി ശരിക്കും അറപ്പുളവാക്കുന്നതാണ്. അതായത് ഫുള്ള് ഈ ഇവന്മാരുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട വർഗം, ഇപ്പൊ ഭയങ്കര പുരോഗതിയുടെ ഭാഗമാണല്ലോ ആണും പെണ്ണും കെട്ട വർഗം. അവരെ കുറ്റം പറയാൻ പാടില്ല, അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവർക്ക് വേറെ ടോയ്ലറ്റ് വേണം, അവർക്ക് വേറെ ഇത് വേണം, ബസ് വേണം, കാറ് വേണം, അവർക്ക് ഒളിമ്പിക്സിൽ സ്ഥാനം വേണം, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ കുറെ നാറി. അത് പിശാച് മതം എന്നാണ് അതിന് പറയാ. അത് ആ പിശാച് മതം എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറെ ഈ മഴവില്ലിന്റെ നിറം, മറ്റേ നിറം, മറിച്ച നിറം, കൊട മഴവില്ലിന്റെ പുസ്തക മഴവില്ലിന്റെ, അങ്ങനെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് കുട്ടികളെ നശിപ്പിക്കാനേ, നശിപ്പിച്ചിട്ട് ഈ പിശാച് മതത്തിലേക്ക് ചേർക്കാനുള്ള പ്രയത്നം ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് യൂറോപ്പിൽ തന്നെയാണ്. പിന്നെ ആ യൂറോപ്പിനൊക്കെ കോപ്പി അടിച്ചിട്ട് ഇപ്പൊ കേരളത്തിലൊക്കെയാണ് കൂടുതൽ എത്തിയിട്ടുള്ളത്. അപ്പൊ കേരളത്തിലും പറയുന്നത് ആ അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ, അവർക്ക് അവകാശം വേണ്ടേ, ആർക്ക്? ഈ പിശാച് മതക്കാർക്കേ. ഓരോന്നിന്റെ വേഷം കണ്ടിട്ടുണ്ടാ, കണ്ടാൽ തന്നെ പേടിക്കും, പിശാച് മതക്കാരാണ്. അപ്പൊ ഈ പിശാച് മതക്കാരുടെ ഈ പിശാച് മതക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനിറ്റിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലാസ്റ്റ് സപ്പർ, അവസാനത്തെ അത്താഴം എന്നും പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം അവതരിച്ചിട്ട് അതില് ജീസസിനെ വരെ ഒരു ആണും പെണ്ണും കെട്ടവനായിട്ടാണ് കാണിക്കുന്നത്, ജീസസിനെ വരെ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞ ചിരിക്കരുത്, പിന്നെ ചിലപ്പോൾ ചിലർ വിശ്വസിക്കൂല, പക്ഷെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഫോട്ടോ ഒക്കെ ഇഷ്ടംപോലെ ധാരാളം അവൈലബിൾ ആണ്. എന്താണെന്നറിയോ, ആ പിന്നെ ഈ ജീസസിന്റെ അനുയായികളുണ്ടല്ലോ, ആ അനുയായികളെ പ്രതിനിധീകരിച്ച് കുറെ ആണും പെണ്ണും കെട്ട വേറെ കുറെ പിശാച് മതക്കാർ വന്നിട്ടുണ്ട്. അവര് അവരുടെ ട്രൗസറിന്റെ ഉള്ളിൽ നിന്ന് ആ ഇതുണ്ടല്ലോ, മറ്റേ വൃഷ്ണം, അത് വൃഷ്ണം പുറത്തിട്ടിട്ട്, അത് പുതിയ ഫാഷൻ അത്ര, വൃഷ്ണം പുറത്തിട്ടിട്ട് വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പൊ വൃഷ്ണം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കാണാം. അതായത് ജനങ്ങൾക്ക് ക്യാമറയിലല്ല, ജനങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. അപ്പൊ എന്താണ് അത്? മോഡേൺ ആർട്ട് അത്ര, വൃഷ്ണ വൃഷ്ണം പുറത്തേക്ക് ഇട്ട് വരുന്നത്. അത് എവിടെയാണ് ഇട്ടിട്ടുള്ളത്? ജീസസിന്റെ ഈ പറയുന്ന അവസാനത്തെ അത്താഴത്തിന്റെ ഈ ഇതിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത്രക്ക് വൃത്തികെട്ട. പിന്നെ ആ പിന്നെ പെണ്ണിന്റെ വേഷം കെട്ടിയ കുറെ ആണുങ്ങള്, പിന്നെ ഈ സർജറി ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ ഈ അത് പിന്നെ ബ്രസ്റ്റൊക്കെ പിടിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ. ഇപ്പൊ പിന്നെ ആകെ നാറ്റത്തരല്ലേ ഉള്ളൂ, നാറ്റക്കേസല്ലേ ഉള്ളൂ. ഇത് ഓരോന്നോരോന്നിങ്ങനെ കിട്ടാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ഈ പിശാച് മതക്കാരനെ പ്രോത്സാഹിപ്പിച്ചത് ആരാണ്? ക്രിസ്ത്യാനികൾ തന്നെയാണ്. അതാണ് ഇപ്പൊ ശരിക്ക് ഓരോന്നോരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചർച്ചിൽ വരെ ആണും പെണ്ണും കെട്ടവരനെ കൊണ്ടുപോയിട്ട് വിവാഹം കഴിക്കുന്ന ടീമാണ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ മൂങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പൊ അവർക്ക് ശരിക്കും കൊടുത്തത് അത് മാത്രമല്ല, അതിന് കുറെ ഘടകങ്ങളുണ്ട്. പക്ഷെ ഈ അവഹേളനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വൃഷ്ണമൊക്കെ പുറത്തിട്ട് വന്നിട്ട് ഇതൊക്കെ എങ്ങനെ ഇവർ സഹിക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഈ ഒരു സംഗതിയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്രാൻസിൽ എപ്പോ നോക്കിയാലും മുസ്ലിം വിരോധമാണ് അവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? ഹിജാബ് നിരോധിക്കും, മുസ്ലിങ്ങളെ നിസ്കരിക്കാൻ സമ്മതിക്കില്ല, അല്ലേ? അത് മുസ്ലിം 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 പറഞ്ഞിരുന്നു. അവസാനം എന്തായി? ക്രിസ്ത്യാനികളെ തന്നെ ഒളിമ്പിക്സ് ലോകമെമ്പാടുള്ള രാജ്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ഉദ്ഘാടന വേദിയിൽ തന്നെ ക്രിസ്ത്യാനിറ്റിനെ മാക്സിമം അങ്ങോട്ട് അവഹേളിച്ച് കളഞ്ഞു. ആര്? ആ അത് ആരാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണല്ലോ ആര് എന്നുള്ളത്. കാരണം ഇപ്പൊ നിങ്ങൾ ഞാനിത് പറയുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ആ മുസ്ലിങ്ങളായിരിക്കട്ടോ എന്ന് വിചാരിക്കും. കാരണം മുസ്ലിങ്ങളാണ് ഇപ്പൊ എന്തെങ്കിലും ഒരു ഒരു പടക്കം പൊട്ടിയാൽ അതൊക്കെ മുസ്ലിങ്ങളാണല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ വിചാരിക്കും. അപ്പൊ പറഞ്ഞുതരാം ആരാന്നുള്ളത്. എന്താ ആദ്യം തന്നെ മൂപ്പരെ ഫോട്ടോ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്താ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. ഇതിലെ പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇയാളൊരു ഭയങ്കര ആർട്ടിസ്റ്റാ അത്രേ. എവിടുത്തെ ആർട്ടിസ്റ്റ്? ഇസ്രായേലിലത്തെ. കാരണം ഇപ്പൊ ഇസ്രായേലിനെ തലപൊക്കി നടക്കുകയാണല്ലോ ഫ്രഞ്ചറൊക്കെ. ഫ്രാൻസിലത്തെ ആൾക്കാരല്ല, ഭരണാധികാരികൾ. ആൾക്കാർ മൊത്തം എതിരാണ്, ഇസ്രായേലിനെതിരാണ്. അപ്പോൾ ഇയാള് ഇസ്രായേലിയാണ്. പിന്നെ ഇസ്രായേലി എന്ന് മാത്രമല്ല സയോണിസ്റ്റാണ്. അത് പാലസ്തീനികളെ മുഴുവൻ കൊന്നു കൊടുക്കണം പറഞ്ഞ ഒരാളാണ്, പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഇയാള് മറ്റേതാണ്, ഇത് പിശാച് മതക്കാരനാണ്, ആണും പെണ്ണും കട്ട വർഗാണ്, ഏഹ് കുനിഞ്ഞു നിൽക്കുന്നവനാണ്. ഈ ആളുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഈ മൊത്തം ഒളിമ്പിക്സ് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണേ, ഒരു ആണും പെണ്ണും കെട്ട വർഗത്തിന്റെ അടുത്തേ. പിന്നെ എങ്ങനെയാണ് ഇത്? പിന്നെ മൂപ്പര് ഇതല്ലാതെ പിന്നെ എന്ത് ചെയ്യുന്ന നിങ്ങൾ പ്രതീക്ഷിച്ചത്? ഏഹ് മൂപ്പര് പിന്നെ ക്രിസ്ത്യാനിറ്റി പുകഴ്ത്തി പറഞ്ഞു വിചാരിച്ചോ?
അപ്പൊ ഇങ്ങനെ ആരാണ് ഇയാളുടെ കയ്യിൽ കൊടുത്തത്? അതാ ചിന്തിക്കേണ്ടത്. അവിടുത്തെ ഒളിമ്പിക്സ് കമ്മിറ്റി, അവിടെ തന്നെയല്ല, വേൾഡ് വൈഡ് ആയിട്ട് ഒളിമ്പിക്സ് കമ്മിറ്റി ഒന്നല്ലേ ഉള്ളൂ, അതുവരെ ഏൽപ്പിച്ചതാണ്. ഇസ്രായേൽ കിടക്കട്ടെ പറഞ്ഞിട്ട് ഏൽപ്പിച്ചു. ശരിക്ക് ജൂതന്മാരല്ലെങ്കിൽ തന്നെ പറയുന്നത് മുഴുവൻ ക്രിസ്ത്യാനികളെയും കൊന്നുകൊടുക്കണം എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഈ വിഗ്രഹാരാധകന്മാരാണല്ലോ. അപ്പൊ വിഗ്രഹ ആരാധകന്മാർക്ക് ജീവിക്കാനുള്ള അവകാശമില്ല, അവരിനൊക്കെ കൊന്നുകൊടുക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ജൂതന്മാരല്ലെങ്കിൽ തന്നെ. ആ ജൂതന്മാരുടെ കയ്യിലേക്ക്, അതും ജൂതൻ മാത്രമല്ല സയണിസ്റ്റുമാണ്, അതോടൊപ്പം തന്നെ ആണും പെണ്ണും കെട്ട വർഗവുമാണ്. അങ്ങനത്തെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാല് പിന്നെ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. അങ്ങനെ ഇയാളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇതില് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് മാത്രമല്ല, ഇത് മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. മറ്റുള്ള മതങ്ങളെ ഈ രൂപത്തിൽ അവഹേളിക്കുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ സംസ്കാരമേ അല്ല. സംസ്കാരമല്ല എന്ന് മാത്രമല്ല, ഇത് ഹറാമുമാണ്. മനസ്സിലായില്ലേ? ഹറാമാണ്. മറ്റുള്ള മതങ്ങളെ അവഹേളിക്കുന്നത് ഹറാമുമാണ്. അപ്പൊ അങ്ങനെ ഹറാമായിട്ടുള്ള സംഗതി മുസ്ലിങ്ങൾ ചെയ്യില്ല. കാരണം ഈ ഇസ്ലാം മതത്തില് മുസ്ലിങ്ങൾക്കൊരു സംസ്കാരം മതം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾക്കൊന്നും മുസ്ലിങ്ങളെ കിട്ടൂല. അപ്പൊ കിട്ടുക ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടുള്ളൂ, അത് കിട്ടും ചെയ്ത്. എന്നാലോ ഈ അവഹേളിക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്താണ്? ഫ്രാൻസില് ഫ്രാൻസിൽ ക്രിസ്ത്യാനിറ്റി തകർന്നു കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കണ്ടത്. കാരണം ഒരു പ്രതികരണമില്ല. പ്രതികരണം വരുന്നത് എവിടെ നിന്നാണ്? ഈ പുറമെ ഫ്രാൻസിന്റെ പുറത്തു നിന്ന്, അതും യൂറോപ്പിൽ നിന്നല്ല, അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും അവിടെ കുറച്ച് ക്രിസ്ത്യാനികൾ ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്, പിന്നെ ഇന്ത്യയിലത്തെ ക്രിസ്ത്യാനികളും എന്നല്ലാതെ വേറെ പ്രതികരണമൊന്നും വരുന്നില്ല. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഫ്രാൻസിൽ പിന്നെ ക്രിസ്ത്യാനിറ്റി വളരെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് തന്നെ ഉണ്ടോ, അല്ലാതെ ആരെങ്കിലും നിർബന്ധിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ, ഭീഷണിപ്പെടുത്തിയാലൊന്നും ഒരു ഒരു മതത്തിനെ ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. മനസ്സിലായില്ല? ആ മതം കൂടുതൽ വളരുന്നേ ഉള്ളൂ. അതാണ് ഇപ്പം ഇസ്ലാം മതത്തിന് സംഭവിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തില് ഫ്രാൻസില് ക്രിസ്ത്യാനിറ്റി വളരെയധികം ഇല്ലാതെ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ കണ്ടത്. അല്ലാതെ ഇങ്ങനെ കാണിക്കാൻ ധൈര്യപ്പെടൂലല്ലോ. അപ്പൊ അതൊന്ന്. രണ്ടാമത്തത്, എപ്പോ നോക്കിയാലും മുസ്ലിം വിരോധം. അവിടെ ഇപ്പോ ഒരു എലക്ഷൻ കഴിഞ്ഞപ്പോ ആ എലക്ഷന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി നടത്തിയത് എന്താ അറിയോ? ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് നിരോധിക്കും. എന്താണ് ഈ ഹിജാബ് പറച്ചിലിട്ടതൊന്നും എന്താ പറയുക? ഹിജാബ് എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ് ഫ്രാൻസിൽ. ഹിജാബ് കാരണം ഈ ഭൂമിയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാണ്, ബിൽഡിംഗ് ഒക്കെ തകർന്ന് വീഴാൻ തോന്നിപ്പോവും. ഒരു എലക്ഷന് പറയുന്നതാണ് ഹിജാബ് നിരോധിക്കും. അവർ തോറ്റു തുന്നം പാടിട്ടോ, വേറെ കാര്യം, അവർക്ക് തോറ്റു തുന്നം പാടിയൊക്കെ പോയി. പക്ഷെ പറയാണ്. അപ്പൊ ഈ രൂപത്തിൽ മുസ്ലിങ്ങളെ അവഹേളിച്ച് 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 നടന്ന ആൾക്കാര് ഇപ്പൊ എന്തായി? മൊത്തം ലോകത്തിന് മുമ്പില് ഈ ജൂതം വന്ന് ഒരു ഒരു ജൂതം വന്നിട്ട് അങ്ങോട്ട് അവഹേളിച്ച് കയ്യിലും കൊടുത്തു. വളരെ മോശമാണ് ആ രംഗങ്ങൾ. ഞാൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, പിന്നെ ഈ യൂട്യൂബിൽ പ്രശ്നം തൊക്കെ ഇടുന്നത്. എന്നാലും ഉള്ള ചെറിയ ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പൊ തന്നെ ഞാൻ കട്ടാക്കും ചെയ്യും കേട്ടോ. പിന്നെ ഇതാണ് ഈ കാണുന്നതാണ്, ഇവിടെ കുറച്ചിങ്ങനെ കാണാം. ഏഹ് കാരണം ഈ വൃഷ്ണമൊക്കെ പുറത്തിട്ടിട്ടാ വരുന്നതേ. ആ ഏറോ മാർക്കറ്റില്ല, വൃഷ്ണം പുറത്തിട്ടിട്ടാ വരുന്നത്. ഇയാളുടെ വൃഷ്ണം കണ്ടിട്ട് എന്താക്കാനാണ്? എന്താ മാങ്ങ തേണോ അത് കണ്ടിട്ട് ആൾക്കാർ ഹേ പറഞ്ഞ് നോക്കിയിരിക്കാന്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങള്.
അപ്പൊ ഇതൊന്ന് ഇത് ഞാൻ ഇപ്പൊ കട്ടാക്കും, കാരണം എന്താ വെച്ചാൽ ഈ ഓരോ പ്രശ്നങ്ങളാണ്. ഏഹ് ആ പിന്നെ അതിൽ പറയാനുള്ളത് കണ്ടില്ലേ, അതിന്റെ ഉദ്ഘാടനം ഫുള്ള് ആണും പെണ്ണും കെട്ടവരാണ് അല്ലേ? ആ ഫോട്ടോ കണ്ടില്ലേ? ഉദ്ഘാടനത്തിന് വന്നതൊക്കെ ഈ സർജറി ചെയ്ത പുരുഷന്മാര്, സ്ത്രീയാവാൻ വേണ്ടി സർജറി ചെയ്ത പുരുഷന്മാരല്ലേ? ഈ മൂദേവികൾ, മൂദേവന്മാരൊക്കെ നടക്കുന്നില്ല കേരളത്തിൽ, അതേപോലെ കുറെ മൂദേവികളാണ് അവിടെ. പിന്നെ ഡാൻസ്, അത് ഇവരൊക്കെ ഓരോ ഭയങ്കര നല്ല നല്ല പേരൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, പിശാച് മതക്കാർ, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഈ പിശാച് മതക്കാരനെ വെച്ചിട്ടാണ് ഫുൾ ഫുള്ള് ഉദ്ഘാടനം ചെയ്തത്, മനസ്സിലായില്ലേ? എന്നിട്ട് ഇത് ഭയങ്കര മഹത്തായ കാര്യത്രേ. സാധാരണഗതിയിൽ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ സ്ത്രീ, ഇതല്ല, ഇത് എന്തൊക്കെയോ ജീവികള്, പുരുഷൻ സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട്, വേഷം കെട്ടില്ല, ചിലർ ഹോർമോൺ ചികിത്സ നടത്തിയിട്ട് മറ്റതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചില സ്ത്രീകൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ മാരണങ്ങളത്. ചുരുക്കി പറഞ്ഞാൽ ഈ യൂറോപ്യൻസ് അതിൽ തന്നെ കുഴപ്പം വിചാരിക്കരുത്. സത്യം പറയുമ്പോൾ സത്യം കൈപ്പേറിയതാണല്ലോ. ക്രിസ്ത്യാനികളാണ് ഈ പിശാച് മതക്കാരനെ വളർത്തിയത്. ഈ ചർച്ചിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് വിവാഹം കഴിപ്പിക്കാനും, ജീസസ് ലവ് ആണ്, അതുകൊണ്ട് ഇതും ലവ് ആണ്, അതുകൊണ്ട് അതും ലവ് ആണ്, കുനിഞ്ഞു നിൽക്കുന്നതും ലവ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വികസ പിന്നെ പ്രോത്സാഹിപ്പിച്ചത് ക്രിസ്ത്യാനികളാണ്. അത് ഇവർക്ക് അവർക്ക് ഇപ്പൊ ഇന്ന് ശരിക്കും കിട്ടി. അതാണ്ടായത്, വേറെ ഒന്നും തന്നെയല്ല. ഇത് ഏതോ കാലഘട്ടം മുതൽ മുസ്ലിങ്ങൾ പറയുന്നതാണ്, ഇവരിനെ അങ്ങനെ കയറൂരി വിടരുത്, ഇത് ഹറാമാണ്, ഇവരിനെ നിലക്ക് നിർത്തണം, ഇത് ഇങ്ങനത്തെ ഒരു വർഗം ഇല്ല, സ്ത്രീ പുരുഷൻ എന്നുള്ള വർഗമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മാനസിക രോഗികളാണ്, ആ മാനസിക രോഗത്തിന് ചികിത്സിക്കണം, ഇതൊക്കെ മുസ്ലിങ്ങൾ പറയുന്നതാണ്. അപ്പൊ മുസ്ലിങ്ങളെ പരിഹസിച്ച് നടന്നു. ഇപ്പൊ എന്തായി? വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. ഏഹ് ഏതായാലും ഇതിപ്പോ ഈ പിന്നെ ലോകമെമ്പാടുമുള്ള നേതാക്കന്മാർ ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്. നല്ല രസമാണ്. ആ ഇബിലീസിന്റെ ഇബിലീസിന്റെ മതം അതന്നെ പിശാചിന്റെ മതം. അപ്പൊ ഈ പിശാച് മതക്കാരെ തലപ്പൊക്കി നടന്നത് ക്രിസ്ത്യാനികളാണ്. ഇനി നമുക്ക് പിന്നെ ഈ എന്താ പറയാ, ഈ ലോകമെമ്പാടുള്ള നേതാക്കന്മാർ ഇതിനെങ്ങനെ കാണുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏഹ് അത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ കുറച്ച്, അതിൽ ഞാൻ ഇയാളുടെ പേരൊക്കെ പറഞ്ഞു തരാം. അതില് പിന്നെ ആ ഇയാളുടെ പേര് പറയാം. ഇത് ഇങ്ങനെ ഈ ക്രിസ്ത്യാനികളെ അവഹേളിച്ച ആളുടെ പേര്, അയാൾ ഒരാളല്ല കേട്ടോ, അയാളുടെ ഫുൾ മറ്റേ ഈ ഇസ്രായേലി ടീമാണ് മൊത്തം. ഇസ്രായേലിലത്തെ ആണും പെണ്ണും കെട്ട പിശാച് മതക്കാർ വന്നിട്ടുള്ള ടീമാണ്, വലിയ ടീമാണ്. അല്ലാതെ ഇപ്പൊ ഈ ഒളിമ്പിക്സ് ഇത്ര വലിയ പ്രോഗ്രാമിന് ഒരാൾക്ക് നടക്കൂലല്ലോ, അയാൾ ഹെഡാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അയാളുടെ പേരാണ് തോമസ് ജോളി. ഏഹ് ഇയാ ഇതാണ് ഇയാളുടെ പേര്. ഇയാളൊരു ജൂയിഷ് ആണ്, നാൽപ്പത്തിരണ്ട് വയസ്സാണ്, ആളൊരു ആണും പെണ്ണും കട്ട കുനിഞ്ഞു നിൽക്കുന്ന വർഗമാണെന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇയാളാണ് ഇത്രക്ക് ഓപ്പണായിട്ട് ക്രിസ്ത്യാനിറ്റിനെ അവഹേളിച്ചതെന്ന് പറയുന്നു. അതിന് കാരണം പലതാണ്. ഒന്നാമത്തത്, ഈ ക്രിസ്ത്യാനികൾ എന്ത് ക്രിസ്ത്യാനികളെ ജൂതന്മാർ എന്ത് ചെയ്താലും ഈ ജൂതന്മാരുടെ കാല് പോയിട്ട് നക്കും ക്രിസ്ത്യാനികൾ. നമ്മൾ കാണുന്നതല്ലേ, ഇപ്പൊ ഈ ജെറുസലേമിലൊക്കെ ക്രിസ്ത്യാനികൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും. അങ്ങനെ കാർക്കിച്ച് തുപ്പിയാലും ഈ ക്രിസ്ത്യൻ രാജ്യങ്ങൾ, അമേരിക്ക, ഫ്രാൻസ്, ഈ ഫ്രാൻസ് ഒക്കെ തന്നെ, ഫ്രാൻസ്, ബ്രിട്ടൻ പോലത്തെ രാജ്യങ്ങൾ ഈ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പാലസ്തീനിലത്തെ മുഴുവൻ ജനതനെ, പാലസ്തീനിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളുമുണ്ട് മുസ്ലിങ്ങളുമുണ്ട്, അവരുടെയൊക്കെ കൊന്നൊടുക്കാൻ സഹായിക്കുന്നതും ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ജൂതന്മാർക്കറിയാം ഞങ്ങൾ എന്ത് ചെയ്താലും ഇവർ ഞങ്ങളെ ചെരുപ്പ് നക്കുന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരാൾ ഇത് ചെയ്തത്. മനസ്സിലായില്ലേ? ഇപ്പൊ കണ്ടില്ലേ, ഇയാൾ ചെയ്തത് കാരണം പലർക്കും വായ തുറക്കാൻ പേടി. ഏഹ് ജൂതൻ ചെയ്തത് കാരണം വായ തുറക്കാൻ പേടി. ഇതെങ്ങാനും വല്ല മുസ്ലിമിന്റെ ഒരു ഒരു കണിക കിട്ടിയാൽ മതി. ഇപ്പൊ കേരളത്തിലായിരിക്കും ഏറ്റവും വലിയ ആ മാന്തുന്നുണ്ടാവുക, അടിവേരൊക്കെ ഇങ്ങനെ മാന്തുന്നുണ്ടാവും, മാന്തി മാന്തി മുസ്ലിങ്ങളുടെ വീടിന്റെ അടിവേരൊക്കെ ഇങ്ങനെ മാന്തി മാന്തി എടുക്കുന്നുണ്ടാവും. ഇതിപ്പോ ജൂതനായ കാരണം മുണ്ടാട്ടില്ല ഒന്നുമില്ല, ശ്വാസം മുട്ടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ ജോ അയാളുടെ പേര് കിട്ടില്ല നിങ്ങൾക്ക്? പിന്നെ തോമസ് ജോളി പേര് കിട്ടിയല്ലോ. ഓക്കെ, ഇനി അടുത്തത് പിന്നെ ആ ഇത് ജേക്ക് ഷീൽഡ് പറഞ്ഞ ഒരാൾ പറയാണ്, ഒളിമ്പിക്സിൽ ഇപ്പൊ ഈ ഒളിമ്പിക്സിൽ ഹിജാബ് ധരിച്ച ഒരൊറ്റ ആൾ, ഒരൊറ്റ മുസ്ലിം സ്ത്രീകളും സ്റ്റേഡിയത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട് നിയമം ഇറക്കിയിരിക്കുകയാണ്, ഹിജാബ് ധരിച്ചിട്ട്. അങ്ങനെ സമാധാനിച്ചിരിക്കുമ്പോഴാണ് അതേ ഒളിമ്പിക്സിന്റെ ഭീകരമായ വേദിയിൽ ക്രിസ്ത്യാനിറ്റി തന്നെ അങ്ങോട്ട് അവഹേളിച്ച് കൈ കൊടുത്തു. മനസ്സിലായില്ലേ? അതാണ് അവിടെ പറയുന്നത്. ഏഹ് അപ്പൊ ഹിജാബ് മുസ്ലിങ്ങളുടെ നേരക്ക് ഭയങ്കര നിയമങ്ങള്, രാഷ്ട്രീയ നിയമങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് വയറ് നിറച്ച് കിട്ടി എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോ അതിപ്പോ മുസ്ലിം എന്ന നിലക്ക് ചിലപ്പോ ഒരു കുറച്ച് നമുക്ക് രസമായി തോന്നുമായിരിക്കാം. പിന്നെ ഇവിടെ ജാക്സൺ ഹിങ്കൽ പറയാണ്, ചൈനീസ് നേതാവ്, ചൈനീസ് ചൈനയുടെ പ്രസിഡന്റ് മൂപ്പരെന്ത് പറഞ്ഞു എന്നുള്ളതാണ്. ചൈന ചൈനയുടെ പ്രസിഡന്റ് ഈ വക കാര്യങ്ങളൊന്നും കാണാറില്ല തോന്നുന്നുണ്ട്. മൂപ്പരെ ശ്രദ്ധയിൽപ്പെടുത്തി ശ്രദ്ധയിൽപ്പെടുത്തി ഉടനെ തന്നെ ആ പിന്നെ പ്രസിഡന്റ് ഓർഡർ ഇട്ടു, ചൈനയിൽ ആ വക സാധനം കാണിക്കാനേ പാടില്ല, ഇനി ഇനി ഒളിമ്പിക്സ് കാണിക്കേണ്ട കാണിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം വെറും ഒളിമ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ലൈംഗികത മാത്രമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. ഈ ഒരു ലാസ്റ്റ് സപ്പർ ഉണ്ടല്ലോ, ഈ അത്താഴം, ഈ അത്താഴത്തിൽ വൃഷ്ണം പുറത്തിട്ട് വന്ന് നിന്ന നിന്ന മാത്രല്ല, തൊട്ടടുത്ത് ഒരു എട്ടൊമ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടീനെയും കൂടി നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനിപ്പോ ഇടുന്നില്ല, നിങ്ങൾ ഇപ്പൊ കണ്ടാൽ മതി, ഇഷ്ടംപോലെ സ്ഥലത്ത് കാണാം, ഇഷ്ടംപോലെ സാധനം. അപ്പൊ ഒരു കുട്ടി ഈ വൃഷ്ണത്തിന്റെ അടിയിൽ വന്നിട്ടാ നിൽക്കണത്. എന്ത് നാറ്റക്കേസാണ്. പക്ഷെ ഇന്ത്യക്കാർക്ക് നാറ്റക്കേസല്ല, കാരണം ഇന്ത്യക്കാർ മൊത്തം മൊത്തം ഈ കശു കശുവണ്ടിയുടെ താഴത്താണല്ലോ പെൺകുട്ടികൾ നിൽക്കുക. ഒന്നുകൂടാത്ത സന്യാസിമാർ കുറെ ഉണ്ടല്ലോ, അതിന്റെ അടിയിലാണല്ലോ ഈ പെൺകുട്ടികൾ നിൽക്കുക. അപ്പൊ അവിടെ പ്രശ്നമല്ല, ഞാൻ വിദേശത്തെ കാര്യം പറയാണ്. പിന്നെ കുറച്ച് സംസ്കാരമുള്ള ആൾക്കാരുടെ കാര്യം പറയാണ്, മഹാമോശമല്ല ഇതൊക്കെ. അപ്പൊ അങ്ങനെ ഈ ചൈനയിൽ മൊത്തം നിരോധിച്ചു കഴിഞ്ഞു ഈ സാധനം. ഇനി ചൈനയിൽ കാണുന്നു ആരും പ്രതീക്ഷിക്കണ്ട. പിന്നെ അതേപോലെ തന്നെ അടുത്ത വാർത്ത മറ്റേ ചൈനയുടെ നമ്മൾ വായിച്ചു. പിന്നെ ഇത് ലൈവ് ആണ്, അപ്പൊ കുറച്ചിങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി ഡൊണാൾഡ് ട്രംപ് ഡൊണാൾഡ് ട്രംപ് കാരണം ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. പിന്നെ ഈ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കണല്ലോ വോട്ട് കിട്ടാനൊക്കെ. അപ്പൊ നല്ല സൂപ്പർ അവസരമായി മൂപ്പർക്ക്. മൂപ്പര് പറയുന്നത് പിന്നെ ഈ ആണും പെണ്ണും കെട്ട പിശാച് മതം ഉണ്ടല്ലോ, ആ പിശാച് മതക്കാർ ചെയ്തത് കണ്ടാൽ ആ കാണുന്നവൻ പിന്നെ ഭ്രാന്ത് പിടിക്കുന്ന പറയുന്നത്. ഏഹ് ഭ്രാന്ത് ഇങ്ങനെ പിടിക്കും, അതായത് സിക്കാവും. അത്രയും വൃത്തികെട്ട ഒരു ഷോ ആണ് അവിടെ നടന്നത് എന്നാണ് ഈ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. എന്നിട്ട് പറയാണ് പിന്നെ ദൈവത്തിനെ അവഹേളിക്കുക, ക്രിസ്ത്യാനിറ്റിനെ അവഹേളിക്കുക, ഇതൊന്നും തന്നെ അമേരിക്കയിൽ സമ്മതിക്കില്ല. ഏഹ് അമേരിക്ക അത് മാത്രമല്ല, അമേരിക്കയിൽ ഈ ഈ പിശാച് മതം സമ്മതിക്കില്ല, ഈ ആണും പെണ്ണും കെട്ട പിശാച് മതം ഉണ്ടല്ലോ അതും സമ്മതിക്കില്ല. അതേപോലെ തന്നെ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും മാത്രമാക്കുന്ന പറയുന്നത്. കാരണം ഇപ്പൊ ഈ സർജറി ചെയ്ത പുരുഷന്മാരുണ്ടല്ലോ, അറ്റൊക്കെ പിടിപ്പിച്ചിട്ടുള്ള, അവർ പോയിട്ട് മത്സരിക്കും. എന്നിട്ട് അപ്പൊ പിന്നെ സ്ത്രീകൾ തോൽക്കാതിരിക്കൂലല്ലോ, ഇത് പുരുഷനല്ലേ വരുന്നത്, വേഷം കെട്ടിക്കൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഫുള്ള് ഗോൾഡ് മെഡലൊക്കെ പുരുഷന്മാരാ കൊണ്ടുപോകുന്നത്. അത് നിർത്തുന്നു മൂപ്പര് പറയുന്നുണ്ട്. അപ്പൊ ഈ പിശാച് മതക്കാരുടെ ലക്ഷ്യം എന്താ വെച്ചാല് ലോകത്ത് പുരുഷന്മാരെ ഇല്ലാതാക്കുക, സ്ത്രീകളെ ഇല്ലാതാക്കുക, എന്നിട്ട് ഈ പിശാചുക്കൾ മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റുക. അതിന് അറിഞ്ഞോ അറിയാതെയോ പുരോഗമനം പുരോഗമനം പറഞ്ഞിട്ട് ഇങ്ങനെ പിന്താങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് കേരളത്തിൽ. ഓക്കെ, അപ്പൊ അതാണ് ഡൊണാൾഡ് ട്രംപ് അതാണ് പറയുന്നത്. പിന്നെ സീ സ്പയർ പറഞ്ഞിട്ടൊരു വലിയൊരു ടെലികമ്മ്യൂണിക്കേഷൻ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി ഉണ്ട് ഫ്രാൻസിൽ. ഇന്ത്യയിൽ ജിയോ എന്നൊക്കെ പറഞ്ഞ പോലെ സീ സ്പയർ എന്ന് പറഞ്ഞിട്ട് വലിയ ടെലി ടെലികമ്മ്യൂണിക്കേഷൻ. അവർ കുറെ ബില്യൺ കണക്കിന് ഡോളറാണ് ഈ ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് പരസ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ള് പിൻവലിച്ചു, കോൺട്രാക്ട് ക്യാൻസലാക്കി പിൻവലിച്ചു. കാരണം ഈ ഒരു കാരണം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ അവർക്ക് അങ്ങനെ നഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ അടുത്ത വാർത്തയാണ് പുടിൻ, റഷ്യ. പുടിൻ ചിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഈ പിശാച് മതത്തിനെ നിരോധിച്ച രണ്ടോ മൂന്നോ രാജ്യങ്ങളുള്ളൂ, അതിലത്തെ ഒരു രാജ്യമാണ് റഷ്യ. ഈ പിശാച് മതമായിട്ടുള്ള ഈ ഇതുണ്ടല്ലോ, മഴവിൽ മഴവിൽ കാവടി, ഏഹ് അത് നിരോധിച്ച രാജ്യമാണ് റഷ്യ. അപ്പൊ ചിരിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഈ ഫ്രാൻസിൽ നടന്ന ഈ അവഹേളനം, ക്രിസ്ത്യൻ അവഹേളനം, ഈ അവഹേളനത്തിൽ ആർക്കെങ്കിലും മാനസികമായിട്ട് പിന്നെ അപകർഷത അല്ലെങ്കിൽ ഈ ഇത് പറയല്ലോ, ഇത്തരം അസുഖം വരാണ്ട്, ട്രോമ ട്രോമ ആ ട്രോമ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ റഷ്യയിലേക്ക് വന്നോളൂ, പൗരത്വം വരെ തരാന്നാണ് മൂപ്പര് പറയുന്നത്. കാരണം അത്രയും വലിയ അവഹേളനല്ലേ നടത്തിയിട്ടുള്ളത്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല മൂപ്പര് പറയുന്നത് ഈ വക സാധനമൊന്നും ഇനി റഷ്യയിൽ കാണിക്കില്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ്. ആ ഇനി നമുക്ക് അടുത്ത കാറ്റഗറിയിലേക്ക് കടക്കാം. ഇതാണ് ഏറ്റവും രസകരമായ കാറ്റഗറി. എന്താണ്? ഒരു മിനിറ്റ്. അതായത് പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തിൽ, എന്താ അറിയോ? പിന്നെ അമ്മ എന്താണ് മകൻ ചത്താനും വേണ്ട അമ്മായിമ്മയുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ സ്ഥിതിയാണ്. എന്താ പറഞ്ഞറിയോ? ഒളിമ്പിക്സിൽ ഇങ്ങനെ ഇങ്ങനെ മോക്കറി ഉണ്ടായി, ജീസസിനെ അവഹേളിച്ചു. ഓക്കെ, അതിനുശേഷം പറയണേ, ഇങ്ങനത്തെ ഒരു അവഹേളനം ഇവർക്ക് ഇസ്ലാം മതത്തിനെ ഇസ്ലാം മതത്തിനെതിരെ ചെയ്യാൻ ധൈര്യമുണ്ടോ എന്നാ ചോദിക്കുന്നത്. അങ്ങനെയുണ്ട്. അപ്പൊ സ്വന്തം മതത്തിനെ അവഹേളിച്ചതല്ല സങ്കടം, ഇസ്ലാം മതത്തിനെ അവഹേളിച്ചില്ലല്ലോ എന്നതാണ് സങ്കടം. അമ്മായിമ്മയുടെ അമ്മായിമ്മയുടെ കണ്ണീര് കണ്ടാൽ മതി പറഞ്ഞ പോലെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ബാലൻസിങ്. ഇസ്ലാം മതത്തിന് ആരെങ്കിലും അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതിപ്പോ ഇസ്ലാം മതത്തിന് അവഹേളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമുണ്ടെന്നാ പറയുന്നത്. ജീസസിനെ അവഹേളിച്ചതിന് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? ആ പറച്ചിൽ തന്നെ മനസ്സിലാക്കാം. ജെയിംസ് ജിനറ്റ് എന്ന് പറഞ്ഞ ആള് പറയാണ്. ഇനിയിപ്പോ നിങ്ങൾ പറയുന്നത് ഏതോ ഒരാളല്ലേ, അയാളുടെ അഭിപ്രായമല്ലേ, അയാൾ പറഞ്ഞോട്ടെ, അല്ലാതെ ഇപ്പൊ വല്ല പാതിരിമാരുടെ അഭിപ്രായം അല്ലല്ലോ എന്ന് നിങ്ങൾ പറയും. എങ്കിൽ ഒരു പാതിരിയുടെ അഭിപ്രായം തന്നെ ഞാൻ കേൾപ്പിച്ചു തരാം, കേട്ട് നോക്കിയേ. എന്താ വരുന്നത്, ഒരു മിനിറ്റ്, എവിടെ പോയി പാതിരി? പാതിരി ഇമേജ് ആ ഇതായിരിക്കും. അതന്നെ,
You know, a question I would pose, we all know the answer to it. Um, would they ever have dared mock Islam in a similar way? Would they ever dreamed of, of mocking in this in this gross, you know, public way a scene from the from the Quran? As I say, we, we all know the answer to that.
കണ്ടില്ലേ എന്താ ഇപ്പൊ പറഞ്ഞേ? ഏ മൂപ്പര് പറഞ്ഞത് ഫ്രാൻസിലത്തെ ഏറ്റവും വലിയ പാതിരിമാരിൽ എത്ര മൂന്നാം സ്ഥാനോ നാലാം സ്ഥാനത്തോ നിൽക്കുന്ന ഒരു പാതിരിയാണിത്, ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ ഇയാൾ പറയാണ് ക്രിസ്ത്യാനിറ്റിനെ ഇവർ അവഹേളിച്ചു. ആരവഹേളിച്ചു? ഈ ഇവർ അവർ ഇതാരാണ്? ഏഹ് ഇവരെ പറച്ചിലിട്ടാ തോന്നുന്ന എന്തരോ ഇവർ അവർ എന്ന് പറിച്ച് പറഞ്ഞിട്ടാ തോന്നും ഏതോ മുസ്ലിം പണ്ഡിതന്മാർ ചെന്നിട്ട് അവഹേളിച്ച പോലെയാണ് പറയുന്നത്. മുസ്ലിം പണ്ഡിതന്മാർക്ക് ഇതല്ലേ പണി. മുസ്ലിം പണ്ഡിതന്മാരൊക്കെ സംസ്കാര സമ്പന്നരാണ്, ഈ വക നാറിത്തരത്തൊന്നും അവർ നിൽക്കൂല. ഓക്കെ, അപ്പൊ ഇത് മുസ്ലിങ്ങളെല്ലാം ഓൾറെഡി എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവർ അവർ ഇവർ അവർ എന്താണ് ജൂതൻ എന്ന് പറയാൻ അത്ര പേടി? എന്താണ് ഇസ്രായേലി എന്ന് പറയാൻ അത്ര പേടി? എന്താണ്? ഏഹ് അത് ഈ സംഘികൾക്കും പറയാൻ പേടിയാണ്, ഇവർക്കും ക്രിസ്ത്യാനികൾക്കും പറയാൻ പേടിയാണല്ലോ. എന്തത്ര പേടി? എന്നാൽ അതേസമയം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉറഞ്ഞു തുള്ളും. ഏഹ് ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ചപ്പോ ഊ പറഞ്ഞ് ഉറഞ്ഞു തുള്ളി. ഒരു മണിക്കൂർ കിട്ടിയുള്ളൂ ഉറഞ്ഞു തുള്ളാൻ. ആ ഒരു മണിക്കൂർ ആകാശമുട്ട ഉറഞ്ഞു തുള്ളി. ഇസ്ലാമിക ഭീകരവാദം ഹമസ് ടണൽ ഉണ്ടാക്കി വന്നു. പെട്ടെന്നാണ് മനസ്സിലായത് മാർട്ടിൻ, ഡൊമിനിക് മാർട്ടിൻ. പിന്നെ എല്ലാവരുടെ വായിൽ പഴം തിരികെ എല്ലാവരും ചത്ത പോലെ അവിടെ കിടന്ന്, ധൈര്യമില്ല. അതേപോലെ തന്നെ ഇവർ അവർ ഇവർ എന്താ മൂപ്പര് പറയുന്നത്? പാതിരി പാതിരി പറയാണ് പിന്നെ ക്രിസ്ത്യാനിറ്റിനെ അവഹേളിച്ചു, പക്ഷെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, ഇവർ ഇതേപോലെ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുമെന്ന്. എങ്ങനെയുണ്ട്? ഇയാളുടെ സങ്കടം ഇസ്ലാം മതത്തിനെ അവഹേളിക്കാത്തതാണ്, അല്ലാതെ ജീസസിനെ അവഹേളിച്ചു എന്നുള്ളതല്ല. ഇതാണ് ഇവരുടെ സ്ഥിതി. ഞങ്ങൾ അവഹേളിച്ചോ കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം മതത്തിനെയും കൂടെ അവഹേളിക്കണം. അപ്പൊ ഇവരുടെ എല്ലാ മാനദണ്ഡവും ഇസ്ലാമുമായി ബന്ധപ്പെട്ടതാണ് ബന്ധപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? ഞങ്ങളും ഇങ്ങനെയാണ്, നിങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ കുറെ സംഘികൾ പറയല്ലോ, സംഘികൾ പിന്നെ സംഘികൾ പറയും പിന്നെ ഈ തുപ്പി, ഭക്ഷണത്തിൽ തുപ്പി മുസ്ലിങ്ങൾ എന്ന് പറയും.
അപ്പൊ നമ്മൾ തിരിച്ചെന്ത് പറയും? അമ്പലത്തിൽ മലം തിന്നുന്ന ആചാരം നിരവധി അമ്പലങ്ങളിലുണ്ട്. പൂജാരിമാർ അപ്പിട്ട് വെക്കും, അത് വന്ന് തിന്നും. വീട് കണ്ടിട്ട് ഞാൻ വെറുതെ പറയല്ല, ഒക്കെ തെളിവോട് കൂടിയിട്ട് തന്നെ ഞാൻ പറയുള്ളൂ, ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ തിന്നും. അപ്പൊ ഇത് നമ്മൾ അങ്ങോട്ട് കാണിക്കും. കാണിക്കുമ്പോ പറയും, അപ്പൊ നാറിയല്ലോ. അപ്പൊ പറയും, ആ അല്ല ഞങ്ങളുടെ മതത്തിലുണ്ട്, പക്ഷെ നിങ്ങളുടെ മതത്തിലുണ്ടല്ലോ. ചെറിയ കുട്ടികൾ പറയില്ലേ, അനക്കും കിട്ടിയില്ലേ, ആ, അതുപോലെ പറയാ. അതാണ് ഇപ്പൊ ഈ പാതിരി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇവർക്ക് ജീസസിനെ വിലയില്ല. ഇവരുടെ ഇവരുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഫുൾ പീഡനാണ്. കുട്ടികളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എത്ര ഒന്ന് രണ്ടും കുട്ടികളാണോ ഇവിടെ ഈ മദ്രസ പീഡനം പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കുട്ടികളെ പീഡിപ്പിച്ചപ്പോഴേക്കും മുസ്ലിങ്ങളെ പിന്നെ നിർത്തി പൊരിക്കുകയാണ്. ഏഹ് വീട്ടിൽ വരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവർ പീഡിപ്പിച്ച എത്രയാണ്? അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, ഇതൊക്കെയാണ് ഇവരുടെ കണക്ക്, ക്രിസ്ത്യാനികളുടെ കണക്ക്. അതും ഒരു രാജ്യത്തല്ല, എല്ലാ രാജ്യത്തും. കേരളത്തിൽ വരെ എത്ര എത്ര കുട്ടികളെ പീഡിപ്പിക്കണം, എത്ര ഇത് ഇങ്ങനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ചിട്ട് ഇവരുടെ മതം തീരെ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസം പറഞ്ഞ സംഗതി ഇല്ല. ഇതൊക്കെ പിന്നെ കുറച്ചാൾക്കാർ ഞങ്ങൾ ക്രിസ്ത്യാനിയാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് പോലും അത് വിശ്വാസത്തിന്റെ പുറത്തല്ല, അത് ജസ്റ്റ് ഈ മതം ഒരു ഫുട്ബോൾ ടീം പോലെ കണ്ടുകൊണ്ടാണ്. ഞാൻ മത്സരിക്കാൻ അവരിനായിട്ട് ഞങ്ങൾ മത്സരിച്ചു, അവരിനായിട്ട് മത്സരിച്ചു, അവർക്ക് ഞങ്ങൾ കുറെ പൈസ കൊടുത്തു, അങ്ങനെ അവരുടെ ക്രിസ്ത്യാനി, അങ്ങനെ ഒരു ഫുട്ബോൾ ടീം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ആദ്യമായിട്ടോ ദൈവഭയമായിട്ടോ ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് ഇവരുടെ മതം തകർന്നതിന് ഇപ്പൊ മുസ്ലിങ്ങളാ കുറ്റക്കാര്. നന്നായി. മുസ്ലിങ്ങൾ ഇപ്പൊ ഇതാ ഇതായിട്ട് നടക്കുക, ഇവരുടെ ക്രിസ്ത്യാനി വിട്ട് തകർക്കാന്ന് പറഞ്ഞ നടക്കുക. ഇസ്ലാം മതത്തിൽ മതം മാറ്റുന്നത് പോലും നിർബന്ധം പാടില്ല, പ്രലോഭനം പാടില്ല, പൈസ കൊടുക്കാൻ പാടില്ല, ഒന്നും കൊടുക്കാൻ പാടില്ല, വേണ്ടവർ വന്നാ മതി എന്നുള്ള പിന്നെ സ്റ്റാൻഡാണ് ഇസ്ലാം മതത്തിലുള്ളത്. അങ്ങനത്തെ സ്ഥലത്ത് പോലും ഇസ്ലാം മതം ഹൈ സ്പീഡിലാണ് വളരുന്നത്. അപ്പൊ ഇവരുടെ മതം മൊത്തം ഫ്രാൻസിലും ഇറ്റലിയിലും വത്തിക്കാനിലൊന്നും പോകാൻ തന്നെ ആളില്ല അത്രേ ഈ പള്ളിയിലേക്ക്, ക്രിസ്ത്യൻ പള്ളിയിലേക്ക്. അപ്പൊ ഇതിനൊക്കെ ആരെ കുറ്റക്കാർ? ഇവർ തന്നെ. എല്ലാ നാറിത്തരത്തിനും സപ്പോർട്ട് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ എല്ലാ പീഡനവും കുട്ടികളുടെ പീഡനമൊക്കെ നടത്തിയിട്ട് അഭിമാനത്തോടു കൂടി നടക്കുകയും ചെയ്യും. കേസുമില്ല, ഒന്നുമില്ല. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി ക്രിസ്ത്യാനിറ്റി പറഞ്ഞ ഒന്നുമില്ല, ക്രിസ്ത്യാനിറ്റി പറഞ്ഞ കുട്ടികളെ പീഡിപ്പിക്കലാണ് എന്ന് മാത്രമല്ല, ഇപ്പൊ ഇങ്ങനെ വേദി ഒരുക്കി കൊടുത്തു ഒളിമ്പിക്സില്. ഏഹ് ഒരു പിന്നെ വലിയ ഹിജാബ് നിരോധിക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുകയേ, ഓ ഭയങ്കര കേട്ടോ, ഇവർ ക്രിസ്ത്യൻ ഭയങ്കര വിശ്വാസിയാട്ടോ എന്ന് വിചാരിക്കും. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനി സ്ത്രീകൾ തലമേ തട്ടിടണം, അതറിയോ നിങ്ങക്ക്? ക്രിസ്ത്യൻ സ്ത്രീകൾ ഹിജാബ് ധരിക്കണം, അതാണ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ സ്വന്തം മതത്തിനെ സ്വയം ഓരോ നിമിഷവും അവഹേളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ എന്തൊക്കെയാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അതൊക്കെ തിരിച്ച് അതിനൊക്കെ എതിരായി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ചിട്ട് അവസാനം ഇപ്പോ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ക്രിസ്ത്യാനിറ്റി പോലെയൊക്കെയാണ്. വെറുതെ വാക്കിലുള്ള ക്രിസ്ത്യാനിറ്റി, ഉള്ളുകൊണ്ട് ഫുള്ള് പൊള്ളയാണ്. ഏഹ് പെണ്ണുപിടുത്തും കള്ളുകൂടിയും പന്നി തീറ്റയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ ആരാ കുറ്റക്കാര്? മുസ്ലിങ്ങളാണോ? അല്ലല്ലോ. എന്നിട്ട് അവസാനം ഈ ചെയ്തത് പോലും ജൂതൻ. എന്നിട്ട് എന്താണ് പാതിരി വന്ന് പറയുന്നത്? മുസ്ലിങ്ങളെ എന്തുകൊണ്ട് അവഹേളിക്കുന്നില്ല, മുസ്ലിങ്ങളെ അവഹേളിച്ചാൽ മുമ്പ് സമാധാനം കിട്ടും. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ ഈ ഇതിങ്ങനെ നടന്നതിന് ശേഷം സാധാരണ ക്രിസ്ത്യൻസിന് എന്താ പറയാനുള്ളത്? ഇവിടെ കുറെ രക്തം തിളക്കുന്ന ക്രിസ്ത്യൻസ് ഉണ്ടല്ലോ കേരളത്തിൽ, അവർക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. കാരണം എന്താണ്? മുസ്ലിം എലമെന്റ് ഇല്ല. ഉള്ളതാണെങ്കിലോ ചെരുപ്പ് നക്കുന്ന ഇസ്രായേലികളെ ജൂതന്മാരുള്ളത്. എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. മുണ്ടാതിരിക്കുക, ചത്തതുപോലെ കിടക്കുക, അതാണ് ഇപ്പൊ ചെയ്യുന്നത്. മനസ്സിലായില്ല? അപ്പൊ സംഗതി ഒരു വിശ്വാസി എന്ന നിലക്ക് പറയുകയാണെങ്കിൽ വളരെ മോശമായി പോയി ഈ ഒരു ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം. വേറെ എന്തൊക്കെ കാണിക്കാം, മനസ്സിലായില്ലേ? വേറെ എന്തൊക്കെ കാണിക്കാം? എന്താണ് ഈ ഒരു മതത്തിന്റെ ആരുടെ മതമായിക്കോട്ടെ, ഈ മതത്തിലത്തെ പിന്നെ ആൾക്കാരനെ എടുത്തിട്ട് ഈ ഇത് ആണും പെണ്ണും കെട്ട വർഗത്തിനെ കൊണ്ട് നിർത്തുന്നത്? അറ്റ്ലീസ്റ്റ് അതേപോലെ കാണിക്കാ നമുക്ക് മനസ്സിലാക്കാം, അത് ഇതൊരു ഇത് ചിത്രീകരിക്കാൻ നോക്കിയത്. ഇതങ്ങനല്ലേ? ഇത് എന്തൊക്കെയോ വികൃതമായ ഷേപ്പിലുള്ള പുരുഷന്മാര്, പിന്നെ ഈ മാറൊക്കെ വലിയ വലിയ മാറുള്ള പുരുഷന്മാര്, പിന്നെ ഒരു ജാതി ഡാൻസ്, അണ്ടർവെയർ ഒക്കെ ഇട്ടുള്ള ഡാൻസ്, വൃക്ഷം തൂക്കി നിർ നിക്കല്, ഇതെന്തേ കാട്ടുന്നത്? അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും <laughs> ഞെട്ടി വിറച്ചിരിക്കുന്നത്, മുസ്ലിങ്ങളടക്കം. കാരണം ഇന്നേ വരെ ജിന്ദഗിയിൽ ഇങ്ങനെ ഒരു മതത്തിനെ അവഹേളിക്കുന്നത് മുസ്ലിങ്ങളും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഷോക്കായിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ ഈ അഭിപ്രായം കൂടി വായിച്ചിട്ട് നമുക്ക് ഇവിടെ അവസാനിക്കാം അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ എന്താണ് മോൺസൺ മാവുങ്ങൽ? ഏ മോൺസൺ മാവുങ്ങളോ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയോ? ഞാനൊരു ക്രിസ്ത്യനാണ് എന്ന് പറയുന്നുണ്ട്. അത് പേര് കേട്ടാൽ തന്നെ അറിയാലോ. പിന്നെ പക്ഷേ ലോകം മുഴുവൻ യുദ്ധം ഉണ്ടാക്കുന്നത് ക്രിസ്ത്യൻ രാജ്യമാണ്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നതും അവർ തന്നെയാണ്. അത് സത്യല്ലേ? അല്ലാതെ ഏത് ഏത് മുസ്ലിം രാജ്യമാണ് ആരെങ്കിലും വെറുതെ പോയിട്ട് ആക്രമിക്കുന്നത്? ഈ ക്രിസ്തി പറയുന്ന അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി ഇവരൊക്കെ തന്നെയാണ് സമാധാനത്തിൽ നടക്കുന്നവർ പോയിട്ട് എന്തെങ്കിലും നുണ പറഞ്ഞ് ആക്രമിക്കും. ലിബിയ ആയിക്കോട്ടെ, ഇറാഖ് ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, വെറുതെ പോയി ആക്രമിക്കും. അപ്പൊ അത് പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ ഞാൻ സൗദിയിലാണെന്ന് പറയുന്നുണ്ട് മാവസൽ മാസങ്ങൾ. ഓക്കെ, ബെൻസ വോയിസ് കേൾക്കുന്നില്ല. ഏ വോയിസ് കേൾക്കുന്നില്ല, പക്ഷെ ഇവരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മാത്രം എന്താ കേൾക്കാത്തത്? ഇവരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ സൗദി എന്നെ ഞാൻ മോൺസൺ മാവുങ്ങൽ, ഞാൻ സൗദിയിലാണ് ജോലി, എന്നെ പട്ടിണി മാറ്റിയ രാജ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജിയോ പൊളിറ്റിക്സ് എമിറേറ്റി ലീക്സ് വെബ്സൈറ്റിൽ യു എ ഇയുടെ സയണിസ്റ്റ് പ്രേമം തുറന്നു കാട്ടുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? അതെന്തിനാ ഞാൻ അറിയുന്നത്? കണ്ടാൽ തന്നെ അറിയാലോ. എത്ര എത്ര ഇസ്രായേലികൾക്ക് അവിടെ പൗരത്വം കൊടുത്തിപ്പോ. അത് വിട്. അഹമ്മദ് ഇജാസ്, ലോകത്തിൽ ഏറ്റവും ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന മതം ക്രിസ്ത്യാനിറ്റി. മറ്റുള്ളവരെ തമ്മിൽ അടുപ്പിക്കാനും കണ്ട് അഭിപ്രായം പറയാനും അവർ മിടുക്കന്മാർ. അത് ശരിയാണ്. പിന്നെ അബ്ദുൽ ബാസിത്ത്, ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചു, നിങ്ങൾ പറഞ്ഞി പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ഞാൻ അതിന് ഒരു വാർത്തയായിട്ട് കാണിക്കണ്ടേ, അപ്പോൾ അത് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
പിന്നെ അത് മാത്രമല്ല, അവർ ഒരു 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 പിന്നെ ഒരു ഗാർഡനിലാണ് ആക്രമിച്ചത്. അവിടെ കുറെ കുട്ടികളെ മരിച്ചത്. അതിനെ തിരിച്ചിപ്പോ ഈ ഇസ്രായേൽ ഇപ്പൊ ഇന്ന് ഒരുപാട് സ്ഥലത്ത് അവിടെ ലെബനനിൽ ബോംബിട്ടിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു ഇതില്ല. ഇസ്രായേൽ തോറ്റു തുന്നം പാടുന്നുണ്ടെങ്കിൽ വാർത്ത ഉണ്ടാക്കാൻ രസമാണ്. അബ്ദുൽ ബാസിത്ത് ഇന്നലെ അത് വീണ്ടും വീണ്ടും ഒരേ സംഗതി എഴുതിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ കൂടുതൽ അഭിപ്രായങ്ങൾ എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർക്ക് എഴുതാലോ താഴത്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.